പ്രേക്ഷകർക്കും നിങ്ങളോട് പലതും ചോദിക്കാനുണ്ടാവും. കാരണം അവരെ ഭരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അവരെ അവരെ നേതൃനിലയിലേക്ക് നിങ്ങൾ എല്ലാവരും വരികയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ശിവജി എന്നൊരു പ്രേക്ഷകരുണ്ട്. ശിവജി, എന്താണ് പറയാനുള്ളത്?
ഈ പെൺകുട്ടികൾക്കെല്ലാം എൻ്റെ അഭിനന്ദനങ്ങൾ. പക്ഷെ ഇതിൽ വലിയൊരു അപകടമാണ് കേരളം കാണാൻ പോകുന്നത്, വലിയ അപകടം. ഇവരെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ വെറും ചട്ടുകങ്ങൾ മാത്രമായിരിക്കും, യാതൊരു സംശയവും വേണ്ട. നമ്മളൊക്കെ ജീവിച്ചിരിക്കൊണ്ട് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കറിയാം ഇവരെ.
ശരി, ഞാൻ ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞു. ശിവജി, ഇപ്പോൾ ഇപ്പം രേഷ്മ രേഷ്മയോട് തന്നെ ചോദിക്കാം. ശിവജി പറയുന്നത് ഒരു ഒറ്റപ്പെട്ട ശബ്ദമല്ല, കാരണം നമ്മൾ സോഷ്യൽ മീഡിയ എടുക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും താങ്കൾക്ക് മറുപടി പറയാം.
ഞാൻ മറുപടി പറഞ്ഞോട്ടെ.
ഞാനത് ചേർത്തുകൊണ്ട് പറയുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പക്വതയില്ല, പാർട്ടി പറയും നിങ്ങൾ അനുസരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട സമയമാണ്, നിങ്ങൾക്ക് അതിനുള്ള അനുഭവ സമ്പത്തില്ല എന്ന് പറയുന്ന വിമർശനങ്ങളോടൊക്കെ രേഷ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ആ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്നിട്ടുള്ളത്, എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറയാം. എനിക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പക്ഷേ എന്നെ വിജയിപ്പിച്ചത്, എനിക്ക് വോട്ടുകൾ നൽകിയത് എന്നെ സംബന്ധിച്ച് എൻ്റെ പതിനൊന്നാം വാർഡിലെ ഊട്ടുപാറ എന്ന് പറയുന്ന പ്രദേശത്തെ എൻ്റെ ജനങ്ങളാണ്. ഇരുപത് വർഷത്തിന് ശേഷമാണ് എൻ്റെ വാർഡിൽ ഇത്തരമൊരു വിജയം ഉണ്ടാവുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചു വരുന്നത്. ഞാൻ എന്നിൽ തീർച്ചയായിട്ടും പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചു വിട്ടിട്ടുള്ളത് എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ തീർച്ചയായിട്ടും പ്രവർത്തിക്കുവാൻ കഴിയും. പാർട്ടി ഒരിക്കലും തെറ്റായ ഒരു തീരുമാനം നടപ്പിലാക്കണമെന്ന് ഞങ്ങളോടാരോടും ആവശ്യപ്പെട്ടിട്ടില്ല. മുതിർന്ന നേതാക്കൾ ഞങ്ങളോടൊപ്പമുണ്ട്, അനുഭവ സമ്പത്തുള്ള ആളുകൾ ഞങ്ങളോടൊപ്പമുണ്ട്. അവരുടെയൊക്കെ കൂട്ടായ ഒരു പ്രയത്നവും യുവജനങ്ങളുടെ ഒരു കരുത്തും ചേരുമ്പോൾ ശരിയായ വികസനം സമൂഹത്തിൽ നടപ്പിലാക്കുവാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിനോട് യോജിക്കുന്നില്ല, യോജിക്കുവാൻ കഴിയില്ല, ക്ഷമിക്കണം. പാർട്ടി ഒരിക്കലും ജനങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ മാതാപിതാക്കൾ തന്നെ എൻ്റെ രാഷ്ട്രീയമുള്ള ആളുകളായിരുന്നില്ല, വിവിധ വിപരീത രാഷ്ട്രീയമുള്ള ആളുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെന്നോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. ഞാൻ ചെയ്യുന്നത് നല്ലതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അവരെന്നെ എതിർക്കാതിരുന്നത്, അവരെന്നെ ഈ പ്രവർത്തനത്തിനൊക്കെ തന്നെ പിന്തിരിപ്പിക്കാതിരുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന നന്മ അത് സമൂഹത്തിലേക്ക് പടരുവാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഒരു പ്രവർത്തനമാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഒരു അഞ്ച് വർഷം ഞങ്ങൾക്ക് മുൻപിലുണ്ട്. ആ അഞ്ച് വർഷം കൃത്യമായിട്ട് പ്രവർത്തിച്ച് ജനങ്ങളിലേക്ക് പടരുവാൻ, ജനങ്ങളിലേക്ക് പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിലാണ്. പിന്നെ അറിവ് നം സമൂഹത്തിൽ നിന്ന് നേടിയെടുക്കുന്നതാണ്. എല്ലാ മേഖലയിലും അറിവ് പ്രധാനമാണ്. അവസരവും അറിവും ലഭിക്കുമ്പോൾ ശരിയായ രാജ്യത്തിൻ്റെ വികസനം യുവജനങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. എനിക്കുള്ളത് കുറച്ച് ആദർശങ്ങളാണ്. ആ ആദർശങ്ങളെ യാഥാർത്ഥ്യമാക്കുവാനുള്ള അറിവ് എനിക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകാൻ പോകുന്നു. കിലയുടെ ഒക്കെ തന്നെ ക്ലാസ്സുകൾ ലഭ്യമാകുമെന്നാണ് അറിയുന്നത്. പിന്നീട് ബാക്കിയുള്ള ഭരണകാര്യങ്ങളിലും അറിവ് നേടേണ്ടതായിട്ടുണ്ട്. മുതിർന്ന ആളുകളുടെ ഉപദേശം നേടേണ്ടതായിട്ട് വരും.
അപ്പോൾ അങ്ങനെയൊക്കെ അറിവ് നേടിയെടുത്ത് ശരിയായ ഒരു വികസനം, സമഗ്രമായ വികസനം, വിവേചനമില്ലാത്ത വികസനം സാധ്യമാക്കുവാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ അംഗീകാരം തുടർന്നുള്ള അഞ്ച് വർഷം കഴിയുമ്പോഴും ലഭിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.